കൂട്ടുകാരെ, ഗൗരിയും ശങ്കറും അകമഴിഞ്ഞ പ്രണയത്തിൽ. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഗൗരിയും ശങ്കറും ആ ഒരു എന്താ പറയാ ഭയങ്കര പ്രണയത്തിലായിട്ടാണ് ഇപ്പൊ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ കമലയുടെ ആ ലീലാവിലാസങ്ങൾ. അതേ പ്രേക്ഷകരെ, നമ്മുടെ കമലയ്ക്ക് ആ ഒരു എന്താ പറയാ മാനസിക നില തെറ്റിയതിന്റെ പല രീതികളും നമുക്ക് കാണുവാൻ സാധിക്കും. ആ കൊട്ടെല്ലാം നമ്മുടെ ശേഖരേട്ടനും നമ്മുടെ അമ്മായിയമ്മയ്ക്കിട്ടും എതിരാട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ശേഖരേട്ടൻ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ തലവഴി വെള്ളം കോരി ഒഴിക്കുന്നതും നമ്മുടെ അമ്മായിയമ്മയ്ക്കെതിരെ കത്തിയേറ് നടത്തുന്നതും അങ്ങനെ കമല എന്താ പറയാ കമല റോക്സ്, അതെ കമല തകർക്കുകയാണ്. ഇത്ര നാളും തനിക്കിട്ട് തന്നതിനൊക്കെ പകരം ആ ഒരു 8ന്റെ 10 ഇരട്ടിയായിട്ട് നമ്മുടെ കമല തിരിച്ചവർക്ക് കൊടുക്കുന്ന രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ അടിപൊളിയായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.